I need a weapon. Help!
Okay, കുറക്കാനും പറിക്കാനൊന്നും അറിയില്ല.
ഈഗിൾ ബ്രോ എവിടാ? ഈഗിൾ ബ്രോ എവിടാ?
ഞാൻ മേളിലാ.
അല്ലേ ഉണ്ടായിരുന്നോ?
എടാ, അതിനകത്ത് വീണ് ഒരുത്തൻ, അതിനകത്ത് ഒരുത്തൻ വീണ്. രണ്ടുപേര് വീണ്, രണ്ടുപേര് വീണ് അവന്മാരെ.
ഓക്കെ ഓക്കെ, ഇവിടെ ഹീൽ ചെയ്യണേ, ഹീൽ ചെയ്യുന്നേരാ.
സായിപ്പ സായിപ്പ അല്ലേ ഈ കളി.
ഞാൻ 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 ഞാൻ
നോക്കാം, അവനൊക്കെ സൈഡിൽ നിന്ന് അടിച്ചു കൊണ്ടാ നോക്കാം. ഇതാ വാടാ. ഏതാ ബ്രോ സപ്പോർട്ട്? ഇതാണ് game play bro. This is called game play bro.
Let's go bro.
This is called game play bro. This is called game play. ഈടാ അപരാധി ഞങ്ങൾ അടിച്ചാലോ ഇവളെ താഴെ കൂടെ കുണ്ണയും വിട്ടു നടക്കുന്നവനെ. ആയിരം ചത്താലും കുഴപ്പമില്ല, പുണ്ടച്ചു പോലെ ഇനി ഇതുവഴി ഓടിക്കല്ലടാ ഇവളെ.
വാ വാ വാ.
ആ കുണ്ണ ഇനി ഇതുവഴി വണ്ടി ഓടിക്കരുത്, അവനെ കൊല്ലണം.
ഇതാ വരുന്നു വരുന്നു, ഇതുവഴി തന്നെ വരുന്നു. ആ ഇല്ല, കറങ്ങി വരുന്നുണ്ട്, കറങ്ങി വരുന്നുണ്ട്.
എല്ലാം കൂടെ അടിക്കണേ. ഉറങ്ങിക്കൊണ്ടിരിക്കും അവൻ്റെ അച്ഛൻ്റെ കുണ്ണയും കൊണ്ട പോയെന്ന് തോന്നുന്നുണ്ട്. കഴിഞ്ഞ മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടോ. ഇനി 5 പേരുണ്ടോ ഇവിടെ?
മുകളിലുണ്ട്, മുകളിൽ നാലാളുണ്ട്.
അവിടെ മിക്കവാറും താഴെ വീണ് ഞാൻ ചാൻസ് ഉണ്ട്.
ഇതാ വണ്ടി എടുത്ത് വരുന്നേ. 1 HP 1 HP.
ഓ 1 HP തൊണ്ടേ ഉള്ളൂ കേട്ടോ.
കിട്ടിയ കിട്ടിയ.
അപരാധി മോനെ.
സായിപ്പ് എന്റെ ഫ്രണ്ടി വാ, സായിപ്പ് എന്റെ അടുത്ത് വാ, ഇഷ്ടം പോലെ ആൾക്കാർ കിട്ടും, വാ.
നീ അടിച്ചോ, നീ അടിച്ചോ, കുഴപ്പമില്ല.
എനിക്ക് വരാൻ കഴിയില്ല.
ആ നല്ല ടാഗടാ.
ഒരുത്തൻ താഴെ ഉണ്ടായിരുന്നു.
കിറ്റുണ്ടോ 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 കിറ്റുണ്ടോ?
കിറ്റുണ്ടേ ഉണ്ടായിരുന്നു.
എടാ ഒരെണ്ണം തരാമോ സായിപ്പ? ഒന്ന് തരാമോ
2 രൂപ കൂടെ ഞാൻ തരാം, എൻ്റെ അടുത്ത് വാ നീ.
സായിപ്പ? എന്റെ ബാക്കിൽ ആള് വന്ന്
ഇല്ല ഇല്ല, അത് മേഖല താഴെയാ. വാ നീ, ഡ്രോപ്പിനുണ്ട് വാ. ഇത് മൂന്നാലും ഡ്രോപ്പിനുണ്ട്. ഇവിടെ നോക്കണ്ടേ. ലാസ്റ്റ് എനിമിയാന്ന് തോന്നുന്നു.
ഒരു ബോട്ട് കയറി പോന്ന്.
അടിച്ചോ നീ, അടിക്കൂ. ഇവിടെ ഞാൻ താഴെ ഒന്നും അറിയാണ്ട് പോയി കേട്ടോ. ഇങ്ങളെ കയ്യബദ്ധമാണ്. പുറകോട്ട് ഓടുന്ന
ആരുടെ കാറ്റൊക്കെ അടിച്ചു കയറ്റുന്നേ?
വാ കൊണ്ടാ കാറ്റ് വിടുന്നു. വാ വാ ഇങ്ങളെ, താഴോട്ട് പോയി ഇങ്ങളെ.
റീകോൺ അവിടെ തന്നെ പോന്നാ.
അല്ല അല്ല,
അവന്റെ ഈ വണ്ടിന്റെ അടുത്തെത്തി.
ആ അണ്ടി അണ്ടി, വെറും അണ്ടിടാ അണ്ടി.
നൈസ്.
ഇവനെ കണ്ടി തന്നെ പറയണം കേട്ടോ ഇവനെയൊക്കെ.
റീകോൺ എവിടെ?
നാല് പറയുന്നത് മുമ്പി കുന്ന കൊള്ളലടാ എൻ്റെ ഇന്നലെ.
റീകോൺ എന്നെങ്ങാനും വരുവോ?
കൊല്ലലടാ കൊല്ലടാ മോനെ, കൊല്ലലടാ കൊല്ലടാ.
ഇവിടെ അവിടെ ആളുണ്ടാ?
ആ അതാ വിളിച്ചേ.
എടോ ഞാൻ ഓപ്പണിലുള്ള ഒരു മിനിറ്റ് വണ്ടി ഇടാ.
സായിപ്പ ഇത് തുറന്നില്ല, തുറന്നിട്ട് വരാം.
കൊന്ന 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 വണ്ണച്ചുക്കളോ ലോഡൊന്നും ആകുന്നില്ല.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഒരു നോക്കിക്കളെ. ആയുസർ അത്രേ ഉള്ളൂ. കഴിഞ്ഞില്ലേ ഇങ്ങളെ?
സായിപ്പ് അവിടെ വൈപ്പായ സായിപ്പ്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഇവിടെ വൈപ്പാണ്, പക്ഷെ അപ്പുറത്ത് തന്നെ കുറേ എനിമീസ് ഉണ്ടാ. കൊണ്ട് പോകും. വാ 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 വാടാ.
മെയില്
മൈ വണ്ണ് വെച്ചുവിടാ.
റീകോണ്ട് അടുത്ത്
വാ വാ വാ, വതുക്കടിച്ചാ പിന്നെ. വാടാ ഇങ്ങളെ, ഇങ്ങളെ ദേ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് വാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
റീകോൺ നിങ്ങളെ പിക്ക് ചെയ്യണോ? തെറ്റി.
സ്ലോ ആയിരിക്കും. വണ്ടീൻ്റെ അടുത്തുണ്ട്.
വാ ബ്രോ.
അവൻ അടാ അവ സ്റ്റെപ്പിലാന്ന് വിചാരിച്ചു കഴിച്ചാൽ സീരിയസ്ലി അല്ല, സ്റ്റെപ്പിനടിയിൽ നിൽക്കുന്ന. അടിക്കണ്ടേ ബ്രോ ഇവിടെ?
അടിക്കണ്ണ.
നിങ്ങളെ കേൾക്കുന്നുണ്ടല്ലോ ഇതൊക്കെ.
ഇങ്ങോട്ട്
നിങ്ങളെ അടിക്കണ്ടേ അവന്മാരെ?
അടിക്കണ്ണ.
ഓ അടിക്കാം അടിക്കാം.
ആന്നാ അടിച്ചു കൊടുക്കാം അവന്മാരോട്. ആ ചിരിയിലൊരു അമ്പടിന്റെ ഒരു വിഷമം
ആരെയായിരുന്നു അടിക്കണ്ടേ?
അടിക്കുന്ന പുതിയ വീഡിയോ ഇറങ്ങി.
കാണുന്നു ഞാൻ. നോടാ പോണം
ഓമ്പി
ഈകളെ, ഞാൻ ചത്ര. I am no more nothing. Cover ചെയ്യടാ ഈകളെ മുത്തേ.
1 HP.
എവൻ മാർക്ക് ചെയ്തേ.
മുകളിൽ തന്നെ.
ഓ ഞാൻ ചത്ത് ഞാൻ ചത്ത് ഞാൻ ചത്ത്.
എടാ വരല്ലേ ഈകളെ പറഞ്ഞു.
ചേട്ടാ ഞാൻ ചത്തടാ.
ഇല്ല,
ആയിസടാ
നോക്ക്. ഓമ്പി
അതാ കേറി എറിയല്ലേ. നോക്ക,
അണ്ണ നോക്ക്, പൊക്കി പൊക്കി സാർ, പൊക്കിട്ട് പോയി മതി, പൊക്കിട്ട് പോയി. രണ്ട് നോക്കല്ലേ, പൊക്കിട്ട് പോ.
വെയിറ്റാക്ക് വെയിറ്റാക്ക് നീ
ഞാൻ വരുന്ന, ഞാൻ വരുന്ന,
നോക്ക്.
അണ്ണ തൊട്ട് ബാക്കില് നോക്കല്ലേ, ഫിനിഷ്.
വാ എവിടെ ഇരിക്കണം ഇരിക്കണം. നേരുണ്ട് നേരിട്ട് ഡ്രോപ്പ് നേരിട്ട് ഡ്രോപ്പ് നേരിട്ട് ഡ്രോപ്പ് നേരിട്ട് ഡ്രോപ്പ്.
ഇല്ല ഇല്ല അണ്ണ ഫ്രണ്ടില്
വരുന്നുണ്ട്.
റീക്കോണ് പോയിട്ടില്ല, റീക്കോണ് പോയിട്ടില്ല.
അണ്ണച്ചി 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 മറ്റൊരു മണ്ണച്ചി ഓടി പോയിരുന്നു, ഓടി കയറി തിരിച്ചു കയറും തിരിച്ചു കയറുന്നു. ഈകളെ വണ്ണടി. ആ game play bro, let's go. അത്രേ ഉള്ളൂ,
Let's go bro, let's go, let's go.
അത്രേ ഉള്ളൂ ബ്രോ, അത്രേ ഉള്ളൂ ബ്രോ, അത്രേ ഉള്ളൂ bro.
Thank you.
Easy game bro, our game bro, our game, our day, our game, our time bro.
Yeah let's go.
Anna DBS ഉണ്ട് അണ്ണ, ഈഗിൾ അണ്ണ
ഇവിടെ വേർ ബ്രോ, വേർ വേർ.
ഈ പെട്ടിയില്
ഡിസ്പട്ടി
I got supplies.
റീക്കോൺ ഞാൻ ഡ്രോപ്പ് ഇട്ട 5 ഇട്ടേ, അല്ലെ അതിന് വീണു പോയതാ അത്.
ഞാൻ എടുത്തിട്ടില്ല. അവിടെ ഓടി ഉണ്ട് പോയി.
റീക്കോൺ ഇത് എടുത്തിട്ടില്ലെന്ന് പറയല്ലേ കേട്ടല്ലോ.
എൻ്റെ അടുത്താണ് 150 തന്നെ കറക്റ്റ് ഉണ്ട്.
ആ അത് ആദ്യം ഉണ്ട് 150
ആ
ആണോ?
DBS വെച്ചാണ് എനിക്ക് അടിച്ചത്, അടിച്ച് കയറ്റി തന്നില്ല എനിക്കിട്ട് അവൻ അടിച്ച് DBS വെച്ചിട്ട്. നമ്മുടെ പക്ഷേ കൊടുത്ത് അവൻ വിചാരിച്ച അവനിട്ട് അടിക്കത്തുള്ളൂ. ഞാൻ അവൻ്റെ പുറകെ വരുന്നവനും സർപ്രൈസ് ആയിരുന്നു. ഞാൻ അടി കൊടുത്തപ്പോൾ. Let's go bro, let's go. Easy game bro, our game, our game. അവർ കയ്യിൽ നിന്ന് പോയതാ കേട്ടോ. ആ മോളിനെ ഏട് സ്വാമി ഇത് അടിച്ച് കയറ്റിയതാണ് തിരിച്ചു. പോ കേറ്റിൻ. ഓ നോ നോ, ഫ്യൂല് വല്ലയിടത്തും ഉണ്ടായിരുന്നോടാ? അതാണ്ട് ആ വണ്ടി ഉണ്ട്, അതെടുക്കാം അതെടുക്കാം. ഫ്യൂലില്ല ഫ്യൂലില്ല. പാ കയറിക്കോ കേട്ടോ.
എടാ അതെന്തുവാ എടാ, ഗെയിം മൊത്തം പോയെന്ന് തോന്നുന്നു കേട്ടാ.
Help! Thank you.
അപ്പുറത്ത് വേറെ ആൾ വരുന്നുണ്ടേ. എടാ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? എല്ലാവരും കേൾക്കുന്നുണ്ടോ ഇപ്പം? ആ ഈഗിളിനെ കേൾക്കാം, ഈഗിളിനെ കേൾക്കാം, ഈഗിളിനെ
ആ ഇപ്പൊ കേൾക്കാം, ഇപ്പൊ കേൾക്കാം.
Marked a location.
കേൾക്കാം. സൗണ്ട് കേൾക്കാം, Sound കേൾക്കാം. എടാ ഇത്ര നേരം സൗണ്ട് കേൾക്കുന്നില്ലായിരുന്നു.
കേക്കാവോ? ഹലോ, ഇല്ല,
ആ കേൾക്കാം കേൾക്കാം. എടാ ഇതെന്ത് പറ്റിയായിരുന്നു?
ഇല്ല, ഒന്നും കേട്ടിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും പോയതാ?
ഓ എല്ലാവർക്കും പോയി.
എല്ലാവർക്കും പോയതാ?
ആ
എടാ എന്ത് സീനാണ് ഇത്.
ഓ
കുറച്ചു നേരം പോയി, കുറച്ചു നേരം പിന്നെ വന്നു. ചർച്ചിലല്ലോ ഉള്ള
ചർച്ചിലുണ്ട്, ചർച്ചിൽ ചർച്ചിൽ ചർച്ചിൽ.
ചർച്ചിലുണ്ട്, നമ്മളെ ത്രീയിലുണ്ട്.
Watch out!
എവിടെ അടിച്ചിട്ടില്ല?
ഇതാ
എവിടെ അടിച്ചു?
എവിടുന്ന് അടിച്ചെന്ന് ഒരു പിടുത്തമില്ല. എവിടുന്നോ നല്ല അടി കിട്ടി.
ഓ ചർച്ചിൽ നിന്നാ
ചർച്ചിലുണ്ട്, ത്രീയിലുണ്ട്, ത്രീയിലുണ്ട്.
പിന്നെ എവിടെയാന്ന്?
ലെഫ്റ്റില് ത്രീ. ഇതാ ലെഫ്റ്റിലെത്തും വന്ന്
മാർക്കി.
Watch out!
ഓ കണ്ണി തന്നേനാണ്
ആ ഭാഗത്ത് വഴി വന്നിട്ടുണ്ട്.
ഇതേ പറന്നു വരുന്നു. അവൻ ഇതുണ്ട്, അവൻ ഇതുണ്ട്.
അടിക്കണ ഏഴ്.
പിന്നല്ലാണ്ട് എടാ ഉണ്ണയില്ലാത്തവന്മാരൊക്കെ ഉണ്ടോ ഇവിടെ? കുറേ ഉണ്ട്.
ഇനി ഇവിടെ ഈ ചർച്ചിലും ലെഫ്റ്റിലത്തെ സ്ക്വാഡ് ഹൗസിലും
കൊറോസല്ല തൃശ്ശൂർ.
തൃശ്ശൂർ.
തൃശ്ശൂരിൽ.
ഇത് മെണ്ടയ്ക്കൊന്നും ടാർഗറ്റാണ് ബ്രോ, പ്രോപ്പർ ടാർഗറ്റാണ്, 100% ടാർഗറ്റാണ്.
ഓ
ദേ ഇവിടുന്ന്
അതാ പറഞ്ഞു മെണ്ടയ്ക്കുന്നല്ലേ.
Marked a location.
Nice.
കയറി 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 വാടാ വാടാ, ഒരാളോട് വാടാ.
ചർച്ചിലുള്ള
വരുന്നുണ്ട് വരുന്നുണ്ട്.
മുമ്പിടാ.
Watch out!
ഇവിടെ വന്നെടുത്തേ.
ചർച്ചിലുള്ള കവർ ചെയ്യേ.
ആ ഞാൻ കവർ ചെയ്യുന്നുണ്ട്.
Help!
അടാ ഇവിടുന്ന് വരുന്നുണ്ടേ. ഈ സി പി കൈ സി പി സീനില്ല സീനില്ല
അത് ഇവിടുന്ന്
ഓ എന്നെ പണി അന്നെ മലേന്റെ മേലെ അടിക്കുന്നുണ്ട്, മലേന്റെ മേലെ അടിക്കുന്നു.
സീൻ സീനില്ല. എന്നെ പിക്കണ്ട, എന്നെ പിക്കണ്ടേ. നിങ്ങൾ അടിക്കാൻ നോക്ക്, നിങ്ങൾ അടിക്കാൻ നോക്ക്. ഞാൻ ഓട്ടോ പിക്കാക്കോളാം. നിങ്ങൾ അടിക്കാൻ നോക്കണേ.
1 HP 1 HP 1 HP.
നിങ്ങളെ മറ്റാൻ വരുന്നേ, ചർച്ചിൽ നിന്ന് വരുന്നേ. ഓളി
റീലോഡ് റീലോഡ്, എന്റെ റീലോഡ് റീലോഡ്.
അവൻ തൊട്ടാ മതി. നൈസ്. എന്നെ പൊക്ക് അതപ്പാ.
ഒരെണ്ണം വരുന്നു വരുന്നു.
പൊക്കട ദേ ഇവിടെ കിടക്കുന്നടാ.
ഇനി അടിക്കാൻ പറ്റാത്ത
ഇനി ആ പോർട്ടൽ അങ്ങ് ദൂരെ ഈ മരത്തിന്റെ വേഗം നിർത്ത. ഈ മരത്തിൽ.
Watch out! Thank you.
ആ മലേന്റെ മേലെ അടിക്കുന്നടോ സ്നൈപ്പറിന് പണ്ണി തരണവൻ.
കണ്ടു കണ്ടു. എന്തിനാ മലേനെ വെള്ളം കാണുന്നില്ല? അവൻ പോയി കേട്ടാ, കറങ്ങി കറങ്ങി പോയ കേട്ടോ. അവൻ ഇവിടുന്ന് പോയി കറങ്ങി അവിടെ കൊണ്ടോ. ചർച്ചിലുള്ള എന്തില്ലാത്തവൻ തന്നെയല്ലടാ നീ.
പടക്കം പൊട്ടം നോക്കിയാ അണ്ണാ.
പടക്കം പറിക്കുന്ന കാണുന്നുണ്ടേ.
Love love ice ice meet meet my future dark.
ആ അങ്ങ് പോയി ഇറങ്ങിടാ.
വണ്ടി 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 വണ്ടി
എവിടെ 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 എവിടെ?
Watch out!
ഈ ഭാഗത്തേക്ക് പോകുന്നത്.
ഇങ്ങോട്ട് വരുന്നു.
ബഗ്ഗി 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 ഇതാ പോകുന്നു.
ഓ ദേ ദേ ഇവിടെ നിർത്തിയേക്കണം. അടിക്കല്ലേ? അയ്യോ ആയിപ്പാണ്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഓ നൈസ്. ഇവിടെ അടിച്ചില്ല നമുക്ക് ഈസി ആയിട്ട് അല്ലാണ്ട് തന്നെ അടിക്കായിരുന്നു അവന്മാരെ. റോട്ടിൽ പോണല്ലോ.
ഇവിടെ മൂന്നുപേരും കൂടെ.
ഞാനല്ല അടിച്ചത്, റീക്കോണാ റീക്കോണാ.
ഞാനും അല്ലേ, ഞാനും അല്ലേ അടിച്ചേ, ഞാനും അല്ലേ.
ഞാൻ അടിച്ചു, ഞാൻ അടിച്ചു.
കിട്ടും തോന്നുന്നുണ്ടോ റീക്കോൺ അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങനെ ഇപ്പൊ ആ സമയത്ത്?
എനിക്ക് ക്ലിയർ ചെയ്യാനോ അതുകൊണ്ട് അടിച്ചു.
എന്ത് എന്ത്
ഞാൻ പിന്നെ അടിക്കല്ല, ക്ലിയർ ചെയ്യാനോ.
കേറി എന്ത്?
ഓ അടിക്കലാന്ന് പറഞ്ഞോണ്ടാ നിർത്തിയെന്ന്. അടോ പോടോ.
അവിടെ മൂന്നേരുള്ളൂ. തപ്പിക്കോ തപ്പിക്കോ.
ഡ്രോപ്പ്.
വൈറ്റിയിലെ എന്തിന് വൈറ്റിയില് വൈറ്റി അല്ലാതെ വേറെ എന്തിന് ഇൻകം ബ്രോ? വൈറ്റി അല്ലാണ്ട് നമ്മൾ ഒരു ഇതുണ്ട്, എന്നായിരുന്നു
എന്റെ ഫ്രണ്ടില് വേറെ സ്ഥലമുണ്ട്.
ഒരു ഷോപ്പുണ്ട്. എന്ത് എന്നായിരുന്നു ഇലക്ട്രിക് ഷോപ്പ്.
Help!
ഏ റൂഫിന്റെ മേലെയാ?
ഇതെന്താ ടീലർ ഇത്
അവൻ നോക്ക്, അവൻ നോക്ക്, അവൻ നോക്ക്,
ഡെഡ്ലി അഹമ്മദ്.
ബ്രോ? അതെന്താ അടി അടിച്ചോ ബ്രോ?
അവൻ നോക്ക. പക്ഷേ അവൻ this നോക്ക്.
Help!
Bro eagle bro please wake me.
എടാ ഇത് ഹാക്കറാ.
റീക്കോണ അവിടുന്ന് വായിക്കാൻ അവിടുന്ന് അറിയണേ.
ആക്കടാ ആക്കടാ.
ഈഗിൾ എന്തോ സംഭവം ഉണ്ട് കേട്ടോ, എന്തോ മിസ്റ്റേക്ക് ഉണ്ട്, നല്ല മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ.
അവിടെ നോക്കിട്ടിട്ടുണ്ട്, അവിടെ നോക്കിട്ടിട്ടുണ്ട്.
പിക്ക് ചെയ്തോ? അതാ ആ കൊന്നിട്ടുണ്ടല്ലോ. 3v3.
ഒരുത്തനെ നോക്കട്ടെ, മറ്റവനടിച്ച.
Thank you.
മയിരുന്ന് മൊത്തം ചാലാന്നല്ലോ.
ഒതപ്പനെ അടിച്ചോ? അടിയുണ്ടോ ഒതപ്പ? ഒരടി ഒരു ചാവല്.
ആ ഹിന്ദിയിൽ എഴുതിയതല്ലേ? ഹിന്ദിയിൽ എഴുതിയതല്ലേ?
ഹിന്ദി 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 ഹിന്ദി.
എന്തിനാന്നറിയില്ല. മയിര്.
അല്ല, ഹിന്ദിയിൽ നെയിം എഴുതിയതല്ലേ?
ആ ഹിന്ദി നെയിമാണ് അടിച്ചപ്പോ കണ്ടായിരുന്നു.
ഇതിന്റെ മുകളിലോട്ട്
Watch out!
ഓ അവൻ ഒരു HP ആണ്. എടാ അവ ഹാക്കറാടാ, ഹാക്കറാടാ, ഹാക്കറാടാ,
ആക്കറല്ലേ?
നമുക്ക് റിപ്പോർട്ട് അടിക്കാം. ശരി.
ഇല്ല, എനക്കില്ല, അതില്ല.
എറിഞ്ഞപ്പോ മാറിയടാ ഓടി ഈകളെ. നേടെറിഞ്ഞപ്പോ ഓടിയവൻ. അടുത്ത മണ്ടയ്ക്ക് കയറികളെ.
നോക്കടാ.
അവിടെ അകത്തുള്ളതോ?
ആ അകത്തുള്ള
ഹാക്കറല്ലേ നോക്കേ, ഹാക്കറല്ലേ നോക്കേ.
രണ്ട് രൂപ ഈകളെ, രണ്ട് രൂപ, രണ്ട് രൂപ. ആക്കറ, ഇതാക്കറ, ഇതാക്കറ, ഇതാക്കറ.
ആ നൈസടാ.
ബാബാ അവന് റീക്കോളുണ്ട്. ബാബാ പെട്ടെന്ന് വാ ഈകളെ, പെട്ടെന്ന് വാ.
വരുന്നു വരുന്നു.
ഹാക്കറിനെ ഞാൻ പെട്ടെന്ന് മേടിക്കാവേ. ഏ baby, let's go.
wipe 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 wipe.
Let's go.
ചുറ്റിയ കണ്ട്, ചുറ്റിയ കണ്ട്, ചുറ്റിയ കണ്ട്, ചുറ്റിയ കണ്ട്. അതിന് വകയിരിക്കും. സോണില്ല, സോണില്ല, സോണില്ല. നല്ല ഡാമേജ്. വാ എടാ, ഗാണ്ടു അങ്ങ് അടിച്ച് കേട്ടിക്കളയാന്ന് വിചാരിച്ചേട്ടാ നമ്മളെ.
ഇതാ റിപ്പോർട്ടല്ലേ?
What bro,
എനിക്കില്ല സാധനം. നീ എന്ത് പൊട്ടണ?
ഗാണ്ടു അങ്ങ് നമ്മളെ കേറ്റിക്കളയാന്ന് വിചാരിച്ചാട്ടാ.
ക്ലിയർ ഹാക്കറാണ് അവൻ.
ക്ലിയർ. ഓ, ഞാൻ ഏടറിയ നേരത്തെ അവൻ ഓടി മാറിയിടാ ഈകളെ. അവന് മനസ്സിലായി ഞാൻ ഏടറിയ. എന്നിട്ട് അവന് ദേ, ദേ, മേഖല മേഖല മേഖല. അവനെ പൊക്കാം, അവനെ പൊക്കാം ഈകളെ.
സായിപ്പ് റിപ്പോർട്ട് റിപ്പോർട്ട് റിപ്പോർട്ട്.
ബാബാ പൊക്കാം, വാ.
താഴെ വീണ്, താഴെ വീണ്. സാധനം ഇട്ട് പൊക്കണ്ട.
പൊക്കല്ലേ, പൊക്കല്ലേ, പിന്നെ കില്ലിം ബ്രോ.
എടാ.
റീകോൺ അവിടെ നിക്കുന്നടാ. റീകോൺ നോക്കി നിക്കുന്നു ഗൈസ് അവിടെ.
എടാ ഞാൻ എയറിൽ മറ്റേ പറന്നിട്ടാടാ വരുന്നേ.
ഗൈസ്, നിങ്ങളത് കണ്ടായിരുന്നോ? ഗൈസ് വെയിറ്റ് ആക്ക, ഞാൻ നോക്കട്ടെ. എടാ റീകോൺ അവിടെ നോക്കി നിക്കുന്നടാ അവിടെ. വെയിറ്റ് ആക്ക ഗൈസ്. എടാ ഈകളെ സത്യടാ, സീരിയസ്ലി റീകോൺ അവിടെ നോക്കി നിൽക്കുന്നത്.
നോക്കട്ടെ. ആ റീകോൺ ബാക്കിലുണ്ടേ, പക്ഷെ റീകോൺ പറന്ന് കൊള്ളുന്നേ ഇല്ല.
പറന്ന് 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 നിന്നതേ ഉള്ളായിരുന്നു കേട്ടാ, പറന്ന് നിന്നതേ ഉള്ളായിരുന്നു. പക്ഷെ അതിന് മുന്നേ അയാൾക്ക് നിക്കായിരുന്നടാ, മനസ്സിലായോ?
പറന്ന് വരുന്നേ ഉള്ളു.
അയാൾ എന്നിട്ട് മറന്നോണ്ടിരുന്ന ഞാൻ ചത്തപ്പോഴും.
എടാ നീ ഫിനിഷാക്കുന്ന ഞാൻ നോക്ക്.
GG guys, GG.